പ്രിയപ്പെട്ട സഹോദര, അക്ഷരാർത്ഥത്തിൽ നമ്മുടെ അക്ഷര കേരളം ഇന്നേ വരെ കാണാത്ത വല്ലാത്ത ഒരു മഹാദുരന്തത്തിനാണിന്ന് ഇന്നത്തെ പ്രഭാതം എന്റെ പ്രിയപ്പെട്ടവരെ സാക്ഷ്യം കുറിച്ചത്. വല്ലാതെ ഹൃദയം പൊട്ടിപ്പോവുകയാണ്, മനസ്സ് തകർന്നു പോവുകയാണ്. മനസാക്ഷിയുള്ളവരുടെ ഹൃദയം വിങ്ങി പൊട്ടുന്ന തരത്തിലാണ് vayanad മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് നാം കാണുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നലെ രാത്രിയിൽ പ്രിയപ്പെട്ടവനോടൊപ്പം കിടന്ന് അള്ളാഹുവെ ഉപ്പയോടൊപ്പം കിടന്ന പൊന്നുമക്കളുണ്ടാകും, ഭാര്യയോടൊത്ത് കിടന്ന ഭർത്താക്കൾ ഭർത്താക്കന്മാരുണ്ടാകും, അള്ളാഹുവെ മാതാപിതാക്കളോടൊപ്പം കിടന്നവരുണ്ടാകും. എല്ലാവരും അപ്പോൾ പൊട്ടിയൊലിച്ചു വന്ന മഴവെള്ളപ്പാച്ചിലിന്റെ മുന്നിൽ രൗദ്രപാപം പൂണ്ടുകൊണ്ട് ഉരുൾപൊട്ടൽ അതിഭയാനകരമായ രീതിയിലേക്ക് കടന്നു വന്ന് അവര് സമ്പാദിച്ചത് മുഴുവനും നക്കി തുടച്ച് എടുത്തുകൊണ്ടുപോയപ്പോൾ എത്രയോ ജീവനുകളാണ് പ്രിയപ്പെട്ടവരെ പൊലിഞ്ഞു വീണത്. എത്രയോ സ്വപ്നങ്ങളാണ് തകർന്നു പോയത്. എത്ര പ്രതീക്ഷകളാണ് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു പോയത്. എല്ലാവരും അവർക്ക് വേണ്ടി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. അല്ലാഹുവേ, നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരനെ പോലെ, നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ പോലെ അല്ലാഹുവേ നമ്മളിൽ ഒരാളാണ് നഷ്ടപ്പെട്ടു പോയതെന്ന ചിന്തയോടുകൂടി കരം റബ്ബിനോട് ദുആ ചെയ്യണം. അല്ലാഹുവേ, കരുണക്കടലായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജരായ പടച്ച തമ്പുരാനെ, അല്ലാഹുവേ, എല്ലാവിധ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ നാഥാ. അല്ലാഹുവേ, പടച്ചവരെ, നീയല്ലാതെ ഞങ്ങൾക്കാരുമില്ല തമ്പുരാനെ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. vayanad Mundakkai എന്ന് പറയുന്ന സ്ഥലത്ത് അല്ലാഹുവേ ഏറെ പ്രതീക്ഷകൾ കണ്ട് സ്വപ്നം കണ്ട് കിടന്നിറങ്ങിയ പ്രിയപ്പെട്ടവര് പലരുടെയും ജനാസ ഇതേവരെ കിട്ടിയിട്ടില്ല. മരണം നൂറ്റി മുപ്പത് പേര് പിന്നിട്ടിരിക്കുകയാണ്. അല്ലാഹുവേ, കയ്യെവിടെ, കാലെവിടെ, ഉടലെവിടെ, ശരീരമെവിടെ, ചിന്നി ചിതറി തരിപ്പണമായി പോയിരിക്കുകയാ. എന്റെ റബ്ബേ, അല്ലാഹുവേ, നീ സംരക്ഷണം നൽകണേ തമ്പുരാനെ. മരണപ്പെട്ടവർക്ക് ഷഹീദിന്റെ കൂലി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നീ സ്വർഗം നൽകണേ റബ്ബേ. നിന്റെ ഖളാആണ്, നിന്റെ വിധിയാണ്. അല്ലാഹുവേ, നമ്മൾ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുകയാ റബ്ബേ. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. അല്ലാഹുവേ, എല്ലാവിധ എല്ലാവിധ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും അല്ലാഹുവേ നാമുമായി ബന്ധപ്പെട്ടവരെയും നീ രക്ഷപ്പെടുത്തണേ റബ്ബേ.
അല്ലാഹുവേ, നിന്റെ കരുണ കൊണ്ട്, നിന്റെ കാരുണ്യം കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ എല്ലാവിധ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഇന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് സ്വർഗം നൽകണേ അല്ലാ. ഇനിയും കുടുങ്ങിക്കിടക്കുന്നവരുണ്ട് അല്ലാഹുവേ, വല്ലാതെ പ്രതീക്ഷയോടെ എവിടെയൊക്കെയാണെന്നറിയില്ല ഒറ്റപ്പെട്ട് കിടക്കുന്നവരുണ്ട്. അല്ലാഹുവേ, അവരെ പെട്ടെന്ന് തന്നെ ദൗത്യ സംഘത്തിന്റെ അടുക്കലേക്ക് എത്തിച്ച് അല്ലാഹുവേ അവർക്ക് പുതിയ ജീവൻ നൽകാൻ, അവരുടെ അല്ലാഹുവേ നല്ല ഒരു ഭാവി നൽകാൻ, ഈ അവരെ കണ്ടെത്താനുള്ള അവസരങ്ങൾ ഒരുക്കി നൽകണേ റബ്ബേ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ.
കുഴപ്പമില്ല. മദ്രസയിലാണ് ഇപ്പൊ നമ്മൾ ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്.
ഓ ശരി, മദ്രസയിലാണ് നിങ്ങൾ എല്ലാവരും കൂടുതൽ ആളുകൾ അങ്ങോട്ട് മാറ്റുകയാണ് അല്ലേ?
ഞങ്ങൾക്ക് ഓരോരുത്തർ രക്ഷാപ്രവർത്തനത്തിലൂടെ എടുത്തു കൊടുത്തു. കാരണം ഒരുപാട് ആൾക്കാർ ഇവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വീടുകളിൽ ഞങ്ങൾ മാറ്റി പാർപ്പിച്ചിട്ട് ഇവിടെ മദ്രസയിലാണ് കൊടുത്ത് നിർത്തിയിട്ടുള്ളത്. കുട്ടികളും കുട്ടികളും പരിക്കും പിന്നെ പ്രായമുള്ള ആൾക്കാർ എല്ലാവരും ഉണ്ട്. ഇവിടെ എയർലിഫ്റ്റ് സംവിധാനങ്ങൾ മാത്രമേ ഇവിടെ നടക്കുള്ളൂ, അല്ലാത്ത ഒരു സംവിധാനങ്ങളും ഇവിടെ നടക്കൂല. കാരണം ഞങ്ങൾ കാട്ടിൽ റോപ്പിട്ടിട്ട് പിടിച്ച് വെള്ളത്തിലൂടെ ഒരുപാട് സാഹസികമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങൾക്ക് ഒരു സാധനം ഇവിടെ കിട്ടിയിട്ടില്ല. കാരണം അവരും ഞങ്ങളെ കൂടെ ഉണ്ട്. കുറച്ച് ആൾക്കാരെ വരാൻ പറ്റിയിട്ടുള്ളൂ. കാരണം എല്ലാവർക്കും ഇതിലൂടെ കടന്ന് ഇവിടെ ഇക്കരെ എത്താൻ കഴിയില്ല. അത്രത്തോളം ബുദ്ധിമുട്ടിലാണ് ഇപ്പൊ ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത്. കാരണം എന്താ പറയുക, ഇവിടെ എയർലിഫ്റ്റ് സംവിധാനം അല്ലാത്ത ഒന്നും നടക്കൂല. പ്രായ ആൾക്കാരുണ്ട്, അല്ലാത്ത ആളുകളുണ്ട്, ഇത് പരിക്ക് പറ്റിയ ആൾക്കാരുണ്ട്. ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഒരു വാഹനമോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പരിക്കേറ്റ ആളുകളെ ഇവിടെ മദർസിൽ ഇരുത്തിയിട്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഒരു രീതിയിൽ നമുക്ക് ഇവരെ അക്കരെ കടത്താൻ കഴിയില്ല. അത്ര അധികം വെള്ളമാണ് തോട്ടിലൂടെ പോകുന്നത്. ഭക്ഷണം കൊടുക്കാൻ ഇവിടെ ഒരു വീടുകളിലും ആളുകളില്ല. കാരണം എല്ലാവരും കൂട്ടി എല്ലാ വീടിലും ചളി കയറിയിട്ടും വെള്ളം കയറിയിട്ടും മരങ്ങൾ ഇടിച്ചു കുത്തി വന്നിട്ട് ഇവിടെ മൊത്തത്തിൽ ഇവിടെ ഇതായിട്ട് കിടക്കാണ്. ഒരുപാട് വീടുകൾ തകർന്നിട്ടുണ്ട്. ആ വീടിന്റെ ഉള്ളിൽ ആളുകൾ ജീവനോടെയും അല്ലാതെയും ഇവിടെ കിടക്കുന്നുണ്ട്.
ശരി, അത് ഈ ഈ സംഘത്തിനെ ആരും നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ?
നമുക്ക് ഏത്
Fire and rescue, N D R F ആരും കണ്ടിട്ടില്ല നിങ്ങൾ?
കുറച്ച് ആൾക്കാർ ഞങ്ങളെ കൂടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ആ അവരെല്ലാരും ഞങ്ങളെ കൂടെ ഉണ്ട്. പറ്റുന്ന ആൾക്കാർ ഒരു പത്ത് മുപ്പത് ആൾക്കാരെന്തായാലും ഇവിടെ ഞങ്ങളെ കൂടെ ഉണ്ട്.
ഈ കുട്ടികളെന്ന് പറയുമ്പോൾ കൈക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടോ?
കൈക്കുഞ്ഞുങ്ങളുണ്ട്, പ്രായമായ ആളുകളുണ്ട്, കാലുകൊണ്ട് നടക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, കയ്യും കാലും പരിക്ക് പറ്റി ചളിയിൽ ഞങ്ങൾ വലിച്ചെടുത്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
മനാഫ്, ഇപ്പോ മനാഫിന്റെ കൂടെ ഉള്ള ആളുകളെല്ലാം സുരക്ഷിതരാണോ? അങ്ങനെ പറയാമോ?
ആ ഇപ്പൊ ഞങ്ങളെ കൂടെയുള്ള ആൾക്കാരെല്ലാവരും സുരക്ഷിതരാണ്. ഇനി ഒരുപാട് ആൾക്കാർ വീടിന്റെ ഉള്ളില് ചളിയിൽ പൂണ്ടിട്ട് കിടക്കുന്നുണ്ട്, അല്ലാത്തവരുണ്ട്.
അപ്പോൾ
നമ്മൾ പരമാവധി
എത്ര പേരുണ്ട് ഇപ്പോൾ മനാഫിന്റെ കൂടെ? എത്ര പേരുണ്ട്?
എന്റെ പേര് ഇവിടെ ഒരുപാട് മദ്രസിൽ തന്നെ പത്ത് നൂറ്റി അമ്പത് ഇരുന്നൂറ് ആളുകളുണ്ട് ഇവിടെ മദ്രസിൽ.
ശരി,
ഇവിടെ റിസോർട്ടിൽ വേറെ കുറച്ച് ആൾക്കാർ വേറെ ഉണ്ട്. ഒരു പത്ത് നൂറ്റി ചില്ലറ ഇരുന്നൂറ്റി ചില്ലറ ആൾക്കാർ എന്തായാലും റിസോർട്ടിലുണ്ട്.
ഈ റിസോർട്ട് എന്ന് പറഞ്ഞാൽ ഗ്രീൻ വാലി റിസോർട്ട് അല്ലേ?
അതെ അതെ അതെ.
ശരി. അപ്പൊ മനാ അപ്പൊ മനാഫ്, നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ഭക്ഷണവും വെള്ളവും അവിടെ എത്തിക്കുക എന്നുള്ളതാണ് അല്ലേ നിങ്ങൾക്ക്?
നമുക്ക് അത് വേണം. ഭക്ഷണം വെള്ളം എത്തിക്കുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് ഇവരെ അക്കരെ കടത്താനുള്ള ഒരു സെറ്റപ്പാണ് നമുക്ക് വേണ്ടത്. കാരണം അവർക്കിപ്പോ ഭക്ഷണവും വെള്ളം ഒന്നും അല്ല അവർക്ക് വേണ്ടത്. അവർക്ക് നമ്മളെ നാട് അപ്പുറം കടക്കാനുള്ള ഒരു സെറ്റപ്പ്. രോഗികളുണ്ട്, ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റാ രോഗികളുണ്ട്.
അപ്പൊ മനാഫ്, ഇനി നമ്മുടെ മുന്നിൽ രണ്ട് സാധ്യതകളാണ്. ഒന്ന്, അവിടെ നിന്ന് എയർ ലിഫ്റ്റ് ചെയ്യുക, അതല്ലെങ്കിൽ അവിടെ സൈന്യം എത്തിയിട്ടൊരു താൽക്കാലിക പാലം ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇപ്പോൾ ഒരു ആലോചനയുള്ളത്.
സാറേ, എയർ ലിഫ്റ്റ് അല്ലാത്ത ഒരു സംഭവം ഇവിടെ നടക്കൂല.
അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ട്? ഹെലികോപ്റ്റർ ഒന്നും വരാൻ പറ്റാതെ മഞ്ഞ് മൂടി കിടക്കുകയാണെന്നൊക്കെ കേട്ടു, അങ്ങനെയാണോ?